ഹായ് ഫ്രണ്ട്സ്, നെല്ലിയാമ്പതി യാത്രയുടെ ഞങ്ങളുടെ ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടത്. വ്യൂ പോയിന്റ് കണ്ട് ഞങ്ങൾ മല ഇറങ്ങുകയാണ്. ഇനി പോകുന്ന വഴി ഒരു ഡാം ഉണ്ട് കേട്ടോ, അവിടെയും കയറണം. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടതാണ് കേട്ടോ. ഡാമിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ല. നെല്ലിയാമ്പതി ഡാം എന്നാവും. നെല്ലിയാമ്പതിക്ക് പോകുന്നൊരു പോകുമ്പോഴുള്ളൊരു പ്രത്യേകത സൈഡ് വ്യൂ തന്നെ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഡാം എത്തി കേട്ടോ ഫ്രണ്ട്സ്. ഏട്ട ഇവിടെ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ്. ടിക്കറ്റൊക്കെ എടുത്തു. അപ്പം ഞങ്ങൾ ഡാം കാണാൻ പോവാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു ഗാർഡൻ ഉണ്ട്, അതിങ്ങനെ ചുറ്റിയിട്ട് വേണം ഗാ ഡാമിൻ്റെ അടുത്തേക്ക് എത്താനായിട്ട്. ദൈവമേ, ഡാമിൻ്റെ മേലേക്ക് കയറാനുള്ള സ്റ്റെപ്പ് നോക്കൂ ഫ്രണ്ട്സ്. ഇത് കയറി ഇന്ന് തീരെ എന്തോ.
എന്റെ പൊന്നെ, ഇത് മുഴുവൻ കേറിയിട്ട് വേണ്ട ഇനി മേളിലെത്താൻ.
മുത്തൂസ് ഇപ്പോഴാണ് കേട്ടോ ഫ്രണ്ട്സ് സ്റ്റെപ്പ് കാണുന്നേ. മുത്തൂസ് അന്തം വിട്ടു. ഇതെങ്ങനെ കയറാന്ന് വെച്ചിട്ടാണ് മുത്തൂസ്. എന്തായാലും കയറാന്ന് വെച്ചു ഫ്രണ്ട്സ്, ഡാം കാണണല്ലോ.
ഒറ്റടി ഒറ്റടി പയ്യെ പയ്യെ കയറുമല്ലാണ്ട് എന്നെ കൊണ്ടല്ലാണ്ട് ഇത് പറ്റില്ല.
ഞാനും
എന്റെ പൊന്നെ, എന്ത് എന്തിട്ടത്?
സ്റ്റെപ്പൊക്കെ കയറി ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഫ്രണ്ട്സ് അപ്പോൾ നെല്ലിയാമ്പതി ഡാം.
എങ്ങനെ ഇത് വരുന്ന വേവ്സ് കാറ്റത്തില്ല.
എവിടെ വന്നാലും കുറേ ഫോട്ടോസ് എടുക്കണമല്ലോ. അപ്പോൾ മുത്തൂസിൻ്റെ ഫോട്ടോ എടുക്കാണ്. ഞങ്ങൾ ഞങ്ങൾ കയറിയ മാട്ടുമരിയാണ് കേട്ടോ ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങൾ ഡാം കണ്ടു കഴിഞ്ഞ് ഇറങ്ങി. ഇവിടെ കുതിര സഫാരി ഉണ്ട് കേട്ടോ. കുതിരവണ്ടിയിലും കയറാം, കുതിരപ്പുറത്തും കയറാം. മുത്തൂസ് കയറിയിട്ടുള്ള കാരണം മുത്തൂസിന് അധികം ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഓരോ ഐസ്ക്രീമും വാങ്ങി. എവിടെ പോയാലും ഐസ്ക്രീം ഇല്ലാത്ത കേസില്ലല്ലോ. അപ്പോൾ ഇനി ഞങ്ങൾ വീട്ടിലേക്ക്. അതിന് മുമ്പ് ഫുഡ് കഴിക്കണം കേട്ടോ. പോകുന്ന വഴി നല്ല ഹോട്ടൽ കാണുമ്പോൾ ഇറങ്ങണം. നല്ല വിശപ്പുണ്ട് കേട്ടോ. പതിനൊന്ന് മണിയായപ്പോൾ ഫുഡ് കഴിച്ചതാണ് കേട്ടോ ഫ്രണ്ട്സ്. ഡാമിൻ്റെ അവിടെ സിപ്പ് ലൈനൊക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഡാമിൻ്റെ അവിടെ നിന്ന് കുറേ അങ്ങോട്ട് നടക്കണം. ഞങ്ങൾ പോയില്ല കേട്ടോ ഫ്രണ്ട്സ്. ഇനി ഒരിക്കൽ വരുമ്പോൾ പോവാന്ന് വിചാരിച്ചു. ആകെ ടയേർഡായിട്ടോ ഞങ്ങൾ ട്രക്കിങ്ങിന് പോയിട്ടും പിന്നെ ഈ ഡാമിൻ്റെ സ്റ്റെപ്പ് കയറിയിട്ടും ആകെ ടയേർഡായ കാരണം ഞങ്ങൾ അങ്ങോട്ട് പോയില്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ സിപ്പ് ലൈനും കയറണവർക്ക് ഈ ഇവിടെ നെല്ലിയാമ്പതി ഡാമിൽ സിപ്പ് ലൈനും ഉണ്ട്. മുത്തൂസിന് സിപ്പ് ലൈനിൽ കയറണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ബട്ട് മുത്തൂസ് ആകെ ടയേർഡാണ്, ഞങ്ങൾ ആകെ ടയേർഡായി കേട്ടോ ഫ്രണ്ട്സ് ട്രക്കിങ്ങിന് പോയ കാരണം. ഇനി വീട്ടിലെത്തുമ്പോഴായിരിക്കും മുത്തൂസ് പറയുന്നത് അയ്യോ സിപ്പ് ലൈനിൽ കയറായിരുന്നു എന്നുള്ളത്. ഇപ്പൊ സമയം സന്ധ്യയായി കേട്ടോ ഫ്രണ്ട്സ്. ഇവിടെ സൺസെറ്റ് ഇതേ കാണുന്നത് ഞങ്ങൾ പോകുന്ന വഴി ഫ്രണ്ട്സ്. അപ്പൊ ഞങ്ങൾ വീണ്ടും തിരിച്ച് കുതിരാൻ തുരങ്കത്തിലേക്ക് കേട്ടോ ഫ്രണ്ട്സ്.
കുതിരയാൻ തുരങ്കത്തിലേക്ക്.
അപ്പോൾ
ഇതിൽ കയറുമ്പോ ഒരു പ്രത്യേക ഫീലാണ്,
ആ അതന്നെ, നമ്മൾ എത്ര വീഡിയോ പിടിക്കണ്ടെന്ന് വെച്ചാലും പിടിച്ചു പോകൂലേ.
നല്ല വൈബാണ്.
അതന്നെ, ഇങ്ങനെ കാണാനായിട്ട്. അപ്പൊ വീണ്ടും തിരിച്ചു വന്നപ്പോഴും ഞങ്ങൾ പിടിക്കാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ ഒരു ഹോട്ടൽ കണ്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ് കേട്ടോ.
നല്ല ആംബിയൻസ് ഒക്കെ ഉള്ള ഒരു റെസ്റ്റോറന്റ് ഹൈവേത്തെ വണ്ടികളൊക്കെ പോണ കണ്ടിട്ട്.
ആ ആ കണ്ടിരിക്കുക അല്ലേ?
യാ,
ഇനി എന്താ കഴിക്കാൻ വേണ്ടതെന്നുള്ളതാണ് അടുത്ത ചലഞ്ച് കേട്ടോ. ഒരു വലിയ ബുക്ക് തന്നിട്ടുണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. എന്താണ് സെലക്ട് ചെയ്യുന്നത് അത് മുത്തൂസിൻ്റെ ഡ്യൂട്ടിയാണ്, എന്താ വേണ്ടതെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതുവരെയും കഴിക്കാത്ത ഒരു ഐറ്റം സെലക്ട് ചെയ്യാനാണ് മുത്തൂസ്. അപ്പം മെനു നോക്കിയിട്ട് മുത്തൂസ് എന്താണെന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, മുത്തൂസ് സെലക്ട് ചെയ്ത ചീസി ഫ്രഞ്ച് ഫ്രൈസ് വന്നു കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ചീസി ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഇതുവരെയും കഴിക്കാത്ത ഒരു ഐറ്റം ആയതുകൊണ്ട് മുത്തൂസ് ആകെ ത്രില്ലടിച്ചിട്ടാണ് ഇരിക്കുന്നത് ഇത് ടേസ്റ്റ് ചെയ്യാൻ കേട്ടോ ഫ്രണ്ട്സ്.
ഞാൻ എടുക്കുകയാണേ. ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാവുന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അയ്യോ അയ്യോ അതേ പോയി. നല്ല ചീസി ആയിരിക്കുന്നുണ്ട്. ചീസ് ടേസ്റ്റ് ഉണ്ട്. ഞാൻ അമ്മ കഴിക്കാണ്.
സമയം രാത്രിയായി കേട്ടോ ഫ്രണ്ട്സ്. ഇപ്പോൾ ഏഴരയൊക്കെ ആയിട്ടുണ്ട് സമയം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ചീസി ഫ്രഞ്ച് ഫ്രൈസ് അടിപൊളി, സൂപ്പർ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ ഇതുവരെയും മന്തി കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ വീട്ടിലെത്തി കഴിക്കാൻ മന്തിയും വാങ്ങി വീണ്ടും ഞങ്ങൾ യാത്ര ആരംഭിക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. രാത്രി യാത്രയെ സൂപ്പർ വൈബല്ലേ ഫ്രണ്ട്സ്. നല്ല ചുറ്റും ലൈറ്റൊക്കെ ആയിട്ട്
അതന്നെ ഫുള്ള് ഓരോ കുത്തുകൾ കുത്തു കുത്തു കുത്തു.
ലൈറ്റുകൾ കാണാം അല്ലേ?
എനിക്ക് ശരിക്കും നൈറ്റിൽ ഇങ്ങനെ ഡ്രൈവിങ്ങിനൊക്കെ എനിക്കിഷ്ടം.
ഇഷ്ടമല്ലേ? എനിക്കും രാത്രി യാത്ര നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രാത്രി യാത്ര ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണേ അല്ലേ, നല്ല രസമുണ്ട്.
നല്ല വൈബായിരിക്കും.
അതന്നെ ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ ഹൈവേന്ന് പോക്കറ്റ് റോഡിലേക്ക് കടന്നിട്ടുണ്ട്. ജസ്റ്റ് വഴിയൊന്ന് തെറ്റിപ്പോയിട്ടോ. ഹൈവേന്ന് കട്ട് ചെയ്ത ഭാഗം മാറിപ്പോയി, സ്ഥലം മാറിപ്പോയി കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങൾ വളഞ്ഞ് തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് വീട്ടിലെത്തിയിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഇപ്പം സമയം എട്ടര ഒമ്പത് മണിയാവാനാണ് കേട്ടോ പോകുന്നത്. വഴി തെറ്റിക്കാരനാണ് ഇത്ര സമയം.
അപ്പം ഞാൻ ഇനി കുളിച്ച് ഫ്രഷ് ആയി വന്നിട്ട് നമുക്ക് മന്തി കഴിക്കാം.
അപ്പോൾ ഇതാണ് ഞങ്ങൾ വാങ്ങിയ മന്തി കേട്ടോ ഫ്രണ്ട്സ്. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത് മന്തി. അപ്പം ഞങ്ങൾ തന്നെയുള്ളപ്പോൾ ഇതൊന്നും വാങ്ങാറില്ല കേട്ടോ. ഏട്ടൻ വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെ വാങ്ങുള്ളൂ.
ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ മന്തി കഴിക്കാൻ പോവാണ്. എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. ഫസ്റ്റ് ടൈമാണ് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. കഴിക്കാണേ. അടിപൊളിയാണ് കേട്ടോ.